അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 1992 ജില്ലാ കൗൺസിൽ അംഗമായി ഇവിടെ നിന്ന് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. പിന്നീട് അദ്ദേഹം 5 വർഷം മുമ്പ് പ്രവാസ ജീവിതത്തെ അവസാനിപ്പിച്ച് ഇവിടേക്ക് എത്തി. കൊച്ചിക്കാരുടെ ഇടയിൽ അദ്ദേഹം ഒരു സജീവ സാന്നിധ്യമായിരുന്നു. രാഷ്ട്രീയ രംഗത്ത് നിറ സാന്നിധ്യമായിരുന്നു. അത്രത്തോളം ആളുകളുമായിട്ട് വളരെ രീതിയിൽ തന്നെ ഇടപെടുന്ന ഒരു ആൾ കൂടിയായിരുന്നു രാമചന്ദ്രൻ. അങ്ങനെ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് ഇവിടുന്ന് പോകുന്നതിന് മുൻപ് തന്നെ ഈ അയൽവാസികളുമായി എല്ലാം താൻ സംസാരിച്ചിട്ടാണ് പോയത്. കാശ്മീരിലേക്ക് പോവുകയാണ്, മക്കൾക്കും പേരക്കുട്ടികൾക്കുമൊപ്പം അവധിക്കാലം ആഘോഷിക്കുവാൻ വേണ്ടി പോവുകയാണെന്ന് എല്ലാവരോടും സംസാരിച്ചതിന് ശേഷമാണ് രാമചന്ദ്രൻ ഇവിടെ നിന്ന് പോകുന്നത്. ഈ വഴികളിലൂടെയാണ് ഇപ്പോൾ രാമചന്ദ്രൻ ചേതനയേറ്റ ശരീരവുമായി കടന്നു വന്ന അതേ വഴികളിലൂടെ തന്നെയാണ് കാശ്മീരിലേക്ക് പോകുന്നത്. ഹൈദരാബാദിലെ ബന്ധുവീട്ടിൽ സന്ദർശിച്ചതിന് ശേഷം അവിടെ ഒരു ദിവസം തങ്ങിയതിന് ശേഷമാണ് കാശ്മീരിലേക്ക് പോയി തിരിച്ചെത്തുമെന്നാണ് പറഞ്ഞത്. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ SKN life is garden എന്നാണ് നമുക്കതിനകത്ത് കാണാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു പൂന്തോട്ടം പോലെ അദ്ദേഹം കാത്തു സൂക്ഷിച്ച ഒരു വീടാണ്. അതിന് മനോഹരമായൊരു പൂന്തോട്ടം ആ നീരാഞ്ജനത്തിന് വീട്ടിന് മുന്നിൽ കാണാം. പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം അദ്ദേഹം ആദ്യം ഈ വീട് മോടി പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം പൂന്തോട്ടം സജ്ജീകരിച്ചതിന് ശേഷം മാത്രം വീട് നിർമ്മാണം. അപ്പം അത്തരത്തിലേക്ക് ഒരു പൂന്തോട്ടത്തിലേക്ക് ചേതനയേറ്റ ശരീരവുമായി തിരികെ എത്തുകയാണ്. ആ വഴികളിലൂടെ ഇപ്പോൾ കടന്നു വരികയാണ്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമാണ്. ഓരോ മുദ്രാവാക്യങ്ങളും അദ്ദേഹത്തിനെ വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് SK നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മന്ത്രി പി രാജീവ്, ജില്ലാ കളക്ടർ NSK Umesh അടക്കമുള്ളവർ ഇപ്പോൾ അന്തിമോപചാരം അർപ്പിക്കാനായിട്ട് എത്തുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിയപ്പോൾ തന്നെ NSK Umesh, ജില്ലാ കളക്ടർ NSK Umesh കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ നീരാഞ്ജനത്തെ വീട്ടിലെത്തുമ്പോഴും അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം ആംബുലൻസിൽ മങ്ങാട്ട് റോഡിലെ ആ നീരാഞ്ജനം വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ഈ കശ്മീരിൽ കഴിഞ്ഞ തിങ്കളാഴ്ച ബൈസരൻ താഴ്വരയിൽ ഇത്തരത്തിലേക്ക് മകളുടെ മുന്നിൽ വെച്ചാണ് രാമചന്ദ്രൻ കൊല്ലപ്പെട്ടു വീഴുന്നത്. മകളുടെ പ്രതികരണവും നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇന്നലെ കണ്ടതാണ്. വളരെ ധൈര്യത്തോടു കൂടി അത് ആ നിലപാടുകൾ പറയുകയായിരുന്നു. ഇത് ഈ ഓരോ ആളുകളും വലിയൊരു പ്രതീകം കൂടിയാണ് SK നാം പകർന്നു തരുന്നത്. കാര്യം ഭീകരതയ്ക്കെതിരെ, ഈ രാജ്യത്തിനെതിരെ പോരാടുന്ന, രാജ്യത്തിനെതിരെ ഇത്തരത്തിലൊരു വലിയ ഭീകരാക്രമണം നടത്തുമ്പോൾ ആ അന്തിമോപചാരം.
സബനന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാമിൽ കൊല ചെയ്യപ്പെട്ട എൻ രാമചന്ദ്രന്റെ മൃതദേഹം മാമംഗലത്തെ നീരാഞ്ജനത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇടപ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ വസതിയാണ് നീരാഞ്ജനം. അവിടെ പൊതുപ്രവർത്തകർ മന്ത്രി പി രാജീവിനെ പോലെ, എറണാകുളം ജില്ലയിലെ MP ഐബിയുടെ പോലെ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ലാ കളക്ടർ NSK ഉമേഷും അവിടെയുണ്ട്. NSK Umesh ആയിരുന്നു ഈ മൃതദേഹം ഏറ്റുവാങ്ങിയത്. 10 ദിവസത്തെ ടൂറിനായി കാശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായി പോയ കുടുംബമാണ് ആയുധധാരികളായ തീവ്രവാദികളുടെ മുന്നിൽപ്പെട്ടതും വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന് ഒരു തീവ്രവാദി ഇദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തിയതും 22-ാം തീയതിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ആ സംഭവത്തിന് ശേഷം ഇന്നലെയാണ് മൃതദേഹം, മെനഞ്ഞാന്ന് രാത്രിയാണ് മൃതദേഹം കൊച്ചിയിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ നീരാഞ്ജനത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ആൻമരിയ സണ്ണി കൂടി ചേരുന്നു. ദുഃഖം തളങ്കിട്ട് നിൽക്കുന്ന ഒരു അന്തരീക്ഷം. ഒരുപാട് കാലം താൻ ജീവിച്ച വീട്ടിലേക്ക് ചേതനയേറ്റ ശരീരമായി കടന്നു വന്ന ധീരദേശാഭിമാനി എന്ന് നമുക്ക് വിളിക്കാവുന്ന പ്രിയപ്പെട്ട രാമചന്ദ്രൻ, പറയൂ.
ഇപ്പോൾ അവിടെ 12 മണിവരെ ആണ് അവിടെ പൊതുദർശനം ഉണ്ടാകുക. 12 മണിക്ക് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. എന്തായാലും സങ്കടകരമായൊരു സാഹചര്യം. അയൽവാസികൾക്കൊക്കെ വളരെ സുപരിചിതനായ ആളായിരുന്നു. എവിടേക്ക് യാത്ര ചെയ്താലും വിളികൾ കൊണ്ട് അവരെ മൂടിയിരുന്നു. ഇത്തവണയും പഹൽഗാമിൽ എത്തിയതിനു ശേഷം അദ്ദേഹം വിളിച്ചിരുന്നു എന്നുള്ളത് അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. ആൻമരിയ നമുക്കൊപ്പം ചേരുന്ന ആൻമരിയ, എത്രമാത്രം ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്? ബന്ധുക്കൾക്ക് വേണ്ടി മാത്രം, അവർക്ക് ഒരു നോക്ക് കാണുവാനും അന്ത്യാഞ്ജലി അർപ്പിക്കുവാനും വേണ്ടി മാത്രം ഒരുക്കിയിട്ടുള്ള ഈ പൊതുദർശനത്തിൽ പങ്കെടുക്കാൻ മറ്റുള്ളവർ എത്തിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN തീർച്ചയായിട്ടും ബന്ധുക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായിരുന്നു ഈ 10 മണി മുതലുള്ള വീട്ടിലെ പൊതുദർശന സമയം. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കിയിരിക്കുന്ന സമയം, അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ചടങ്ങുകൾ ഈ രീതിയിലായിരുന്നു ക്രമീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു നീരാഞ്ജനം വീടിന്റെ ഭാഗത്തേക്ക്, അതായത് മങ്ങാട്ട് റോഡ് ആ ഭാഗത്തേക്ക് കടന്നപ്പോൾ മുതൽ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നതാണ്. നമുക്കുള്ളിലേക്ക് കടക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് ആളുകൾ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നത്. ആ രീതിയിൽ രാമചന്ദ്രനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആളുകൾ വീണ്ടും വീണ്ടും ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം ഒരു 11:30 കൂടി ഇവിടെ നിന്ന് മൃതദേഹം പൊതുശ്മശാനത്തിലേക്ക് മാറ്റും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതിലും ഒരു സമയമാറ്റം വരാനുള്ള സാധ്യത നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. കാരണം ആ രീതിയിലാണ് ഇവിടുത്തെ ദൃശ്യങ്ങൾ, ആ രീതിയിലാണ് ഇവിടുത്തെ കാഴ്ചകൾ. അങ്ങനെ വലിയ തരത്തിലുള്ള ജനക്കൂട്ടം ഈ രാമചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ്. കാരണം രാമചന്ദ്രൻ ഇപ്പോൾ ഈ നാടിന്റെ മുഴുവൻ ഒരു ദുഃഖമായി, ഒരു തീരാ നോവായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആരതിയുടെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റർ നമ്മൾ കണ്ടിരുന്നതാണ്. നമ്മളെല്ലാം കൊടുത്തിരുന്ന ഒരു ഫോട്ടോയായിരുന്നു. അതായത് ആ ഒരു വിഷുചിത്രം. ആ ഒരു വിഷുചിത്രത്തിൽ വിഷുക്കോടിയെല്ലാം ഉടുത്തുകൊണ്ട് വളരെ സന്തോഷവാനായിട്ടിരിക്കുന്ന ആ തൻ്റെ പേരക്കുട്ടികൾക്കൊപ്പം വളരെ സന്തോഷവാനായിരിക്കുന്ന ആ രാമചന്ദ്രൻ അതൊരിക്കലും ഇങ്ങനെ ഒരു ചേതനയറ്റ ശരീരമായി തിരികെ എത്തും, ആ ഒരു ചേതനയറ്റ ശരീരമായിട്ടായിരിക്കും ഈ വീട്ടിലേക്ക് എത്തുക എന്ന് ആരും ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു അവധിക്കാലം തൻ്റെ പേരക്കുട്ടികൾക്കൊപ്പം ആഘോഷിക്കാൻ വേണ്ടി പോയതാണ് രാമചന്ദ്രൻ. ആ രാമചന്ദ്രനാണ് ഇപ്പോൾ ഒരു നാടിന്റെ മുഴുവൻ തീരാ നോവായിട്ട്, ഒരു രാജ്യത്തിന്റെ കണ്ണുനീരായിട്ട്, ആ രാജ്യത്തിന്റെ എല്ലാം ഒരു ആരതി എന്ന് പറയുന്ന മകൾ, അവൾ ആ രാജ്യത്തിന്റെ എല്ലാം പ്രതീകമായി സംസാരിക്കുന്നത് ആ വാക്കുകളിൽ നിന്നും തന്നെ നമുക്ക് വ്യക്തമാണ് എത്രയധികം വേദന അവരുടെ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് ആരതി ആ സംസാരിക്കുന്നത് എന്നുള്ളത്. അതെല്ലാം നമ്മുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും വാക്കുകളാണ്. നമ്മളെല്ലാം ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട വാക്കുകളാണ്. ആ വാക്കുകൾ തന്നെയായിരിക്കാം ചിലപ്പോൾ ഈ അത്രയധികം ആളുകളെ ഈ വീട്ടിലേക്ക്, ഈ മങ്ങാട്ട് റോഡിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം ആംബുലൻസിൽ നിന്നും മൃതദേഹം മങ്ങാട്ട് റോഡിലുള്ള ഈ നീരാഞ്ജനം വീട്ടിലേക്ക് ഇറക്കുകയാണ്. പക്ഷേ ആ മൃതദേഹം ഇറക്കുമ്പോൾ പോലും ആ മൃതദേഹത്തിന് പോലും കടന്നു പോകാൻ കഴിയാത്ത രീതിയിലാണ്, ആ വീട്ടിലേക്ക് മാറ്റുന്നതിന് പോലും കഴിയാത്ത രീതിയിലാണ് ആളുകൾ ഇവിടെ തിങ്ങിക്കൂടി നിൽക്കുന്നത്. പക്ഷേ ഇവരെയെല്ലാം പോലീസ് നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു നിയന്ത്രണത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല SKN ഇവിടുത്തെ ജനക്കൂട്ടം.
വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അദ്ദേഹം രാമചന്ദ്രൻ്റെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, ഇടപ്പള്ളിയിലെ വീട്ടിൽ, മാമംഗലത്തെ വീട്ടിലെത്തിയിരിക്കുന്നു. ആളുകൾ ഒരുപക്ഷെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് വേണ്ടി മാത്രം ആണ് ഈ പൊതുദർശനം വീട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞാലുടൻ ഈ മൃതദേഹം കൊണ്ടുപോകും. 12 മണിക്ക് സംസ്കാരം ഉണ്ടാകും. YS Abhinand ഇവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അഭിനന്ദ്, അത്തരം വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? കൃത്യം എത്ര മണിക്ക് അവിടുന്ന് മൃതദേഹം വീണ്ടും എടുക്കും?
SKN മങ്ങാട്ടെ നീരാഞ്ജനം വീട്ടിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ മൃതദേഹം അടുത്ത ബന്ധുക്കൾക്കായിട്ടുള്ള പൊതുദർശന ചടങ്ങുകളായിരിക്കും ഇവിടെ നടക്കുന്നത്. 11:30 തിരിച്ച് ഇടപ്പള്ളി പൊതുശ്മശാനത്തിലായിരിക്കും സംസ്കരിക്കുക. 11:30 ഇവിടെ നിന്നും ഇടപ്പള്ളി പൊതുശ്മശാനത്തിലേക്കും 12:30 സംസ്കരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാരണം രാവിലെ 7 മണി മുതൽ 9 മണി വരെ ആയിരിക്കും ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അത്രമാത്രം ആളുകളാണ് ഇവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരുന്നത് രാമചന്ദ്രൻ ഒരു നോക്ക് കാണാനായിട്ട്. കാരണം അത്രമാത്രം പൊതുപ്രവർത്തനമായിക്കൊണ്ട് രാഷ്ട്രീയ രംഗത്തൊക്കെ നിറ സാന്നിധ്യമായിരുന്ന രാമചന്ദ്രനെ വീക്ഷിക്കാനായിട്ട് ഒരു നോക്ക് കാണുവാൻ ധാരാളം ആളുകൾ ചങ്ങമ്പുഴ പാർക്കിലേക്ക് ഒഴുകിയെത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പൊതുദർശനം നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 10:15 ഇപ്പോൾ 10:15 ആയിരിക്കുന്നു. ഈ സമയത്താണ് ഇപ്പോൾ മങ്ങാട്ടെ നീരാഞ്ജനം വീട്ടിലെത്തിയിട്ടുള്ളത്. ഇതിനുശേഷം ഇവിടെ നിന്ന് ഏതാണ്ട് 11:30 വരെ പൊതുദർശന ചടങ്ങുകളുണ്ടാകും. അതിനുശേഷമായിരിക്കും ഇടപ്പള്ളിയിലെ പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ. നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ SKN വലിയൊരു ജനസഞ്ചയം തന്നെ രാമചന്ദ്രനെ നോക്കി കാണുവാനായിട്ട് എത്തുന്നു. മന്ത്രി P Rajeev ഉൾപ്പെടെയുള്ള ആളുകൾ, ജനപ്രതിനിധികളൊക്കെ തന്നെ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ ഇടപ്പള്ളിയിൽ പൊതു ദർശനം ആരംഭിച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് വലിയ ആളുകളുണ്ടായിരുന്നു. അത് തന്നെയാണ് ഈ മങ്ങാട്ടെ നീരാഞ്ജനം വീട്ടിൽ പറ്റുന്നത്. നീരാഞ്ജനം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ഒരിടമാണ്. അദ്ദേഹം പലപ്പോഴും എല്ലാവരോടും സംസാരിച്ചിട്ടുള്ളത് പോലെ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണ് നീരാഞ്ജനം. കഴിഞ്ഞ 5 വർഷക്കാലം മുമ്പ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഇവിടേക്ക് എത്തി ഈ വീട് മോടി പിടിപ്പിക്കുന്നതിനകത്ത് പോലും അദ്ദേഹം വലിയ രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആ വീടാണ് അദ്ദേഹത്തിൻ്റെ എല്ലാം, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊപ്പം, അദ്ദേഹത്തിൻ്റെ മകൾക്കൊപ്പം, അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികൾക്കൊപ്പം ഏറ്റവും സ്വസ്ഥമായിരിക്കുന്ന ഒരിടം എന്നത് അദ്ദേഹത്തിൻ്റെ വീടാണെന്ന് അതിൽ പലപ്പോഴും പറഞ്ഞുള്ള സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് പോകുകയും പിന്നീട് കാശ്മീരിലേക്ക് പോകുന്നത്. പിന്നീട് അവിടെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ചേതനയേറ്റ ശരീരവുമായി നീരാഞ്ജനത്തെ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ അത് വലിയ വേദനയാണ് ഇവിടെയുള്ള അയൽവാസികൾക്കിടയിൽ, പ്രദേശവാസികൾക്കിടയിൽ, അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർക്കിടയിൽ, അദ്ദേഹത്തിൻ്റെ കൂടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നവർക്കിടയിൽ സൃഷ്ടിച്ചിരുന്നത്. അത് തന്നെയാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. രാമചന്ദ്രൻ ചേട്ടൻ, രാമചന്ദ്രൻ ചേട്ടൻ കി ജയ് എന്നൊക്കെയുള്ള രീതിയിലുള്ള മുദ്രാവാക്യം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, ചങ്ങമ്പുഴ പാർക്കിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള വഴിത്താരകളിലെല്ലാം നമ്മൾ കണ്ടതാണ്. കാരണം അത്രമാത്രം കൊച്ചിക്കാർക്കിടയിൽ, ഇടപ്പള്ളിക്കാർക്കിടയിൽ, ചങ്ങമ്പുഴ പാർക്ക് നിവാസികൾക്കിടയിൽ വളരെയധികം നിറ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. ഏതൊരു കാര്യത്തിനും വളരെ ധൈര്യത്തോടുകൂടി കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഒരാളെന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികളടക്കം വ്യക്തമാക്കുന്നത്. കാരണം അദ്ദേഹം ഒരു ജനപ്രതിനിധി അല്ലാഞ്ഞിട്ട് പോലും രാഷ്ട്രീയ രംഗത്ത് നിറ സാന്നിധ്യമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് പല പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ അല്ലാതെയുള്ള പ്രശ്നങ്ങളിലൊക്കെ തന്നെ കൃത്യമായ ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതിനകത്ത് നിർണായകമായ പങ്ക് വഹിക്കുന്നു. എല്ലാ കാലത്തും ഏത് കാര്യത്തിനും ഓടിയെത്താൻ കഴിയുന്ന ഒരിടമായിരുന്നു ഈ നീരാഞ്ജനം വീട്. ആ നീരാഞ്ജനം വീട്ടിലേക്ക് അവരുടെ സ്വന്തം രാമചന്ദ്രൻ ചേട്ടൻ്റെ ചേതനയേറ്റ ശരീരം എത്തുമ്പോൾ നിരവധിയായിട്ടുള്ള ആളുകൾ പല ഭാഗത്തു നിന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്നലെയൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ മകൾ ആരതിയുടെ പ്രതികരണം ഈ വീട്ടിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. കാരണം മകൾ ആരതി എന്നത് രാജ്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. സ്വന്തം അച്ഛൻ തോക്കിൻ്റെ മുന്നിൽ അത്രമാത്രം ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട് താഴേക്ക് വീഴുമ്പോഴും ധൈര്യത്തോടു കൂടി ആ രണ്ട് പേരക്കുട്ടികളെ, രണ്ട് മക്കളെയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് മാറി. ഇന്നലെ ആ നിലപാടുകൾ.
എന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെയും ആൾക്കൂട്ടത്തിന് കുറവൊന്നുമില്ല. മങ്ങാട്ടെ നീരാഞ്ജനമാണ് നമ്മൾ ഈ കാണുന്ന. നീരാഞ്ജനം അദ്ദേഹത്തിൻ്റെ സ്വന്തം വീടാണ്, രാമചന്ദ്രൻ്റെ വീടാണിത്. ഈ വീട്ടിൽ നിന്നാണ് അദ്ദേഹം ലോകത്തെ കണ്ടതും കാശ്മീരിലേക്ക് യാത്ര ചെയ്തതും. നീരാഞ്ജനം വിട്ട് 10 ദിവസ സഞ്ചാരത്തിനിറങ്ങുമ്പോൾ അദ്ദേഹം ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല ചേതനയേറ്റ ശരീരമായി മടങ്ങി വരേണ്ടി വരും എന്ന. കാശ്മീരിൻ്റെ സൗന്ദര്യം, ഒരുപക്ഷെ ഏറ്റവും വലിയ സ്വർഗീയ സൗന്ദര്യം ആസ്വദിക്കാൻ പോയ പാവം രാമചന്ദ്രൻ തീവ്രവാദികളുടെ തോക്കിന് ഇരയായി ആകുകയായിരുന്നു. കാശ്മീരിൽ വർദ്ധിച്ചു വരുന്ന വിനോദസഞ്ചാരത്തിന് തടയിടാനും അതിൻ്റെ വേരറക്കാനും തീവ്രവാദികൾ ശ്രമിച്ചതിൻ്റെ ലക്ഷണം കൂടിയാണ് ഈ 26 പേർ അവിടെ കൊല്ലപ്പെട്ടതിൻ്റെ കഥ. ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്ന ചിത്രം ജില്ലാ കളക്ടറും സബ് കളക്ടറും അവിടെ എത്തുന്നതാണ് ദൃശ്യം. NSK ഉമേഷും സബ് കളക്ടറുമാണ് അവിടെ എത്തിയിട്ടുള്ളത്. രാമചന്ദ്രൻ്റെ മൃതദേഹത്തിൽ ബന്ധുക്കൾക്ക് വീട്ടുകാർക്കൊക്കെ ഒരു നോക്ക് കാണാനും അവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള അവസരമാണ്. ഇനി കുറച്ച് സമയം ഈ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരം കണ്ണീർ പ്രണാമത്തിനായിട്ടുണ്ടാകും. ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയാണ് രാമചന്ദ്രൻ കടന്നുപോയത്. ഇത്ര വലിയൊരു ദുരന്തം ഏറ്റുവാങ്ങാൻ ഈ വീട് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു എന്ന് ഓർക്കുമ്പോൾ ഒരുപക്ഷെ അയൽവാസികൾക്കൊന്നും അത് താങ്ങാൻ കഴിയില്ല. രാഷ്ട്രീയത്തിനും ജാതിക്കുമൊക്കെ അതീതനായി വളരെ സഹൃദയനും ഹൃദയസ്ഥനുമായി പ്രവർത്തിച്ച ഒരു മനുഷ്യൻ്റെ വിയോഗത്തിൻ്റെ നിമിഷങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മൾക്ക് ഈ നാട് ഒരുപക്ഷെ ഈ ഇടപ്പള്ളി എന്ന് പറയുന്ന, ഈ മാമംഗലം എന്ന് പറയുന്ന, ഈ മങ്ങാടെന്ന് പറയുന്ന ഈ സ്ഥലം, ഈ നീരാഞ്ജനം, ഇതൊക്കെ ഈ മനുഷ്യനെ വിട ചൊല്ലുമ്പോൾ ഒരുപക്ഷെ ഒരിക്കലും ആളുകൾ കരുതിയിട്ടുണ്ടാവില്ല ഇത്ര വലിയൊരു മഹാദുരന്തത്തിൻ്റെ ബലിത്തറയിലായിരിക്കും ഇദ്ദേഹം ഹോമിക്കപ്പെടുക എന്ന്. ഒരുപക്ഷെ ജീവിതം മുഴുവൻ സമാധാനവും സഹിഷ്ണുതയും കൊണ്ട് ജീവിച്ച ഒരാൾ ചോര ചിന്തുന്ന അക്രമകാരികളുടെ AK-47 ഇരയായി എന്ന് പറയുമ്പോൾ നമുക്കത് താങ്ങാൻ കഴിയില്ല. ഒരു കുടുംബത്തിനെ മുഴുവൻ ജീവിതത്തിൽ അനാഥമാക്കി അദ്ദേഹം കടന്നു പോവുകയാണ്. ഒരുപക്ഷേ കണ്ണീരുണങ്ങാത്ത മനസ്സുമായി ഈ നീരാഞ്ജനത്തിന് ഇനി അദ്ദേഹത്തിൻ്റെ ബന്ധുജനങ്ങൾ കഴിയുമ്പോൾ ഈ രാമചന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യൻ അവരുടെ മനസ്സിൽ വിറങ്ങലിച്ച ഓർമ്മയായി മാറും. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മോഹമായിരുന്നു കാശ്മീർ കാണുക എന്നുള്ളത്. എന്നാൽ ഹൈദരാബാദിൽ പോയി സഹോദരിയൊക്കെ കണ്ട്, രാജലക്ഷ്മി എന്ന സഹോദരിയൊക്കെ കണ്ട് കാശ്മീരിലേക്ക് യാത്ര പോയ അദ്ദേഹം പഹൽഗാമിൽ എത്തുമ്പോൾ ഭീകരാന്തരീക്ഷം ഉണ്ടായിരുന്നില്ല. വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ അവിടെ ടൂറിസ്റ്റുകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു.
കുതിര സവാരിക്കാരുണ്ടായിരുന്നു. അങ്ങനെ സിറ്റുവേഷൻ എല്ലാം വളരെ നോർമലായി പോകുമ്പോഴാണ് പെട്ടെന്ന് ഈ തീവ്രവാദികൾ ചാടി വീണതും അവരെ പേരുകൾ ചോദിച്ചു മാത്രം പല ആളുകളുടെ പേരുകൾ ചോദിക്കുകയും ചോദിക്കാതെയും ഒക്കെ തന്നെ 26 പേരെ നിഷ്ഠൂരം നിർദ്ദയം കൊലപ്പെടുത്തിയതും. പിന്നീട് അങ്ങോട്ട് നാട് നടുങ്ങിപ്പോയ സംഭവമാണ്. പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തീവ്രവാദി ആക്രമണങ്ങളിൽ ഒന്നിൻ്റെ ഇര കൂടിയാണ് രാമചന്ദ്രൻ എന്നുകൂടി നമ്മൾ അറിയുക. നാടിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരു മനുഷ്യൻ്റെ വിയോഗത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. അദ്ദേഹം ചരിത്രത്തിലേക്ക് ചേക്കേറി കഴിഞ്ഞു. ഒരുപക്ഷേ സമാധാനത്തോടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഒരിക്കലും സ്വാസ്ഥ്യം കൊടുക്കാൻ തീവ്രവാദികൾ തയ്യാറാകില്ല. ചോരമണക്കുന്ന ജീവിതമാണ് അവർക്ക് താല്പര്യമെന്ന് ഒരിക്കൽ കൂടി അവർ തെളിയിച്ചു. മിനിഞ്ഞാന്ന് ആണ് ഈ സംഭവം പഹൽഗാമിലുണ്ടായത്. പഹൽഗാം എന്ന മലമടക്കുകളിൽ പൈൻ മരങ്ങൾ തണൽ വിരിക്കുന്ന ഈ പഹൽഗാം എന്ന പ്രദേശം, ഈ ടൂറിസ്റ്റ് സ്പോട്ട് ഒരുപക്ഷെ രക്തക്കളമായി മാറിയത് നിമിഷങ്ങൾ മാത്രം എടുത്തതിന് ശേഷം മാത്രമാണ് എന്നുകൂടി നമ്മൾ അറിയുക. ഈ കുരുതിക്കളത്തിലേക്ക് രാമചന്ദ്രനെ കൂടി തീവ്രവാദികൾ യാത്രയാക്കുമ്പോൾ ഒരു നാടിൻ്റെ നടുക്കമാണ് യവനിക മാറ്റി മുന്നോട്ട് വന്നിരിക്കുന്നത്. രാമചന്ദ്രൻ്റെ വീട്ടിൽ മുമ്പിലുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. വളരെ ജനക്കൂട്ടം അവിടെയുണ്ട്. അയൽവാസികളൊക്കെ തന്നെ രാമചന്ദ്രൻ്റെ സാന്നിധ്യവും സൗഹൃദവും ഒരുപാട് അനുഭവിച്ച ഏറ്റുവാങ്ങിയ അയൽവാസികളാണ് കൂടുതലും അവിടെയുള്ളത്. അപ്പോൾ മുതലമടയിലെ സ്വാമി ഉൾപ്പെടെ ഒരുപാട് ആളുകൾ, സ്വാമിമാരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇത്തരമൊരു രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്യേണ്ടി വന്ന ഒരു മനുഷ്യൻ്റെ വേദന തിങ്ങി നിൽക്കുന്ന ഈ നീരാഞ്ജനം എന്ന വീട്ടിലെ ഇനിയുള്ള നിമിഷങ്ങൾ ഒരുപക്ഷെ നമ്മളെ കൂടി സങ്കടപ്പെടുത്തുന്നതാണ് എന്നുകൂടി തിരിച്ചറിയുക. ഏറ്റവും അടുത്ത രക്തബന്ധമുള്ള ആളുകൾക്ക് യാത്രയയപ്പ് നൽകാൻ വേണ്ടിയുള്ള നിമിഷമാണ്. ഒരു നാട് അദ്ദേഹത്തെ വിട ചൊല്ലാൻ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരം, അദ്ദേഹം വളരെ സജീവ സാന്നിധ്യമായി കഴിഞ്ഞിരുന്ന നീരാഞ്ജനം എന്ന വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരമുള്ളപ്പോൾ നമുക്ക് വല്ലാത്ത വല്ലാത്ത ഭീതിതമായ അന്തരീക്ഷം തോന്നുന്നു. തീവ്രവാദികളുടെ തോക്കിനി ശബ്ദിക്കാതിരിക്കാൻ നമ്മളെല്ലാം ചെയ്യേണ്ടിയിരിക്കുന്നു. എസ് വിജയകുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. വിജയകുമാർ, ഈ മനുഷ്യൻ അവശേഷിപ്പിച്ചു പോകുന്ന നടുക്കുന്ന ഓർമ്മകൾ നമ്മെ ഒരുപാട് കാലം പിടികൂടിയെന്ന് വരും.